അച്ഛൻ വീടിന്റെ അടുത്തുള്ള ഒരു ഓട്ട് കമ്പനിയിലേക്ക് പണിക്ക് പോകുമ്പോഴേ 20 രൂപയായിരുന്നു അത്രയാ ആദ്യം ശമ്പളം കിട്ടിയിരുന്നത്. അതൊരു 6-7 കിലോമീറ്റർ നമ്മുടെ ഹെർക്കുലീസിന്റെ സൈക്കിൾ ചവിട്ടിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അന്നും ഉടുക്കാനും കുടിക്കാനും കിടക്കാനൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. എങ്കിലും ആഡംബരങ്ങൾ ഉണ്ടായിരുന്നില്ല. ആ സമയങ്ങളിൽ നമ്മുടെ വീടിന്റെ ചുറ്റുമുള്ള ഈ കുരുമുളകെന്നൊക്കെ കുരുമുളക് പൊട്ടിച്ചെടുത്തിട്ട് ഒരു ചവിട്ടി മെതിച്ച് കൊടുക്കുന്ന ഒരു ദിവസം വരുമല്ലോ, അന്ന് നമുക്ക് പൊറോട്ടയും ചിക്കൻ കറിയും കിട്ടും. ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു മൊമെന്റ് എനിക്കിതാ ഇന്ന് നമ്മുടെ വീട്ടിൽ കുരുമുളക് ചവിട്ടി ഉണക്കുമ്പോൾ ഓർമ്മ വന്നു കേട്ടോ. ഇത് കാലിൽ കറയാവുന്നുള്ള കാരണം കൊണ്ട് ഞാൻ അധികം നേരം ഇതിൽ പണിയാനൊന്നും നിന്നില്ല. എങ്കിലും വൈകുന്നേരം ആകുമ്പോൾ ഒരു ചിക്കനും പൊറോട്ടയും കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിൽ ഉദിച്ചായിരുന്നു. ഇന്നും അവിടെ എൻ്റെ വീട്ടിൽ വലിയ കാര്യമായിട്ടുള്ള കുരുമുളകൊന്നും ഇല്ലെങ്കിലും നമ്മുടെ ആവശ്യത്തിനുള്ളത് കിട്ടാറുണ്ട്. പക്ഷേ വല്ലൂർ അങ്ങനെയല്ല കേട്ടോ. വല്ലൂർ നമുക്ക് 3-4-5 കൊടിയുമേ ഇതുപോലെ നിറയെ കുരുമുളക് പിടിക്കാറുണ്ട്. ഒരു 10-20 കിലോ നമുക്ക് കിട്ടാറുണ്ട് നമ്മുടെ ആവശ്യത്തിനും പിന്നെ നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ കൊടുത്ത് ബാക്കിയുള്ളത് നമ്മൾ കടയിൽ കൊടുക്കുകയാണ് ചെയ്യാറ്. അത് പക്ഷേ എല്ലാ കൊല്ലവും ഇതുപോലെ മണി തിരിച്ച് നമുക്ക് ഉണക്കി കൂട്ടി തരുന്നത് നമ്മുടെ അച്ഛനാണ് കേട്ടോ. ഇതിനെ തിരിയെന്നാ പറയാ. ഈ തിരിയുമെന്ന് ഓരോ മണികളും വേർതിരിച്ചെടുക്കുന്നത് നല്ല അത്യാവശ്യമുള്ള പണിയാണ്. ഒരെണ്ണം പോലും ആ തിരിയുമ്മ വെക്കാത്ത രീതിയിൽ അച്ഛൻ ദാ ഇതുപോലെ ചാക്കിലാക്കി കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിറ്റേ ദിവസം നമ്മളത് ഉണക്കിയെടുക്കുകയാണ് ചെയ്യുക. ഇതുപോലെ പായൊക്കെ വിരിച്ച് അതിലൊരു മുണ്ടൊക്കെ വിരിച്ച് നമ്മൾ ഇതിനെ നന്നായിട്ട് ഉണക്കിയെടുക്കും. 3-4 ദിവസത്തെ ഉണക്കം മതി കേട്ടോ. ഇന്നത്തെ കാലത്തെ വെയിലിനെ കുറിച്ച് ഞാൻ പറയണ്ടല്ലോ, ഇവിടെയാണെങ്കിൽ നല്ല ഗംഭീര ചൂടാണ് കേട്ടോ. എന്നും രാവിലെ അച്ഛൻ വന്നിട്ട് ദാ ഇതുപോലെ വീട് മാറ്റിൽ ഇട്ടിട്ട് ഉണക്കി അടിപൊളിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. കാലത്തൊക്കെ ഗംഭീര തണുപ്പാണെന്നുണ്ടെങ്കിലും ഉച്ചയാകുമ്പോഴേക്കും കൊടും വെയിലിൽ അതങ്ങോട്ട് കറുത്ത പൊന്നായിട്ട് മാറുമെന്ന് പറയില്ലേ, ആ ഒരു കണ്ടീഷനിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലത്തെ എല്ലാ വിഭവങ്ങളിലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കഥാപാത്രമാണ് കേട്ടോ നമ്മുടെ ഈ കുരുമുളക്. അത് നന്നായിട്ട് പൊടിപ്പിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഈ കുരുമുളകിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. നമ്മൾ മലയാളികൾക്ക് പറയുകയും വേണ്ട, നമുക്കൊരു പ്രത്യേക ഇഷ്ടക്കൂടലുണ്ടല്ലോ ഇതിനോട്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇന്നത്തെ നമ്മുടെ പുതിയ കുരുമുളക് ഉണ്ടല്ലോ, ഇന്ന് നമ്മൾ കറുത്ത മുത്ത് ഇങ്ങനെ ഉണക്കിയെടുത്തല്ലോ, അതുകൊണ്ടൊരു സലാഡ് ഉണ്ടാക്കാന്ന്. നമ്മൾ ആ മുട്ട നന്നായിട്ടൊന്ന് അടിച്ച് അതിൽ കുരുമുളക് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലിരിക്കുന്ന വെജിറ്റബിൾസൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് സോർട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ സ്വീറ്റ് കോണും അതുപോലെ തന്നെ കുക്കുംബറും ക്യാരറ്റും പിന്നെ കുറച്ച് സ്പ്രിംഗ് ഓണിയനും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ മുട്ട ഏറ്റവും ലാസ്റ്റ് ഈ കാണുന്ന രീതിയിലൊന്ന് ഒഴിച്ച് കഴിക്കുമ്പോൾ എൻ്റെ സാറേ ബ്രേക്ക്ഫാസ്റ്റിന് പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ.